ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ അവിടുന്ന് നമുക്ക് തന്ന വചനത്തെ ആത്മാവിന്റെ ശക്തിയോടെ അനുസരിക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് അനുസരിക്കാൻ കഴിയത്തില്ല. Listen to me very carefully. പെന്തക്കോസ്തുകാർ വിട്ടുപോയത് ഇതാണ്. ഹോളി സ്പിരിറ്റിനെ നമുക്ക് തന്നിരിക്കുന്നത് എക്സ്റ്റേറ്റിക് അനുഭവങ്ങളിൽ പരിമിതപ്പെടുത്താൻ അല്ല. പക്ഷേ കയ്യടിയിലും നൃത്തത്തിലും പരിമിതപ്പെടുത്തുകയാണെങ്കിൽ അതിനു വേണ്ടി അല്ല ഹോളി സ്പിരിറ്റ്. പരിശുദ്ധാത്മാവ് നമുക്ക് കഴിയാത്ത ഒരു ക്രിസ്തീയ ജീവിതത്തിന് ആന്തരിക ആത്മീക ബലമാണ് നമുക്ക് തരുന്നത്, to obey our Lord Jesus Christ and express our love for God. It's a supernatural life. God is calling us to love Him. അതാണ് ഏറ്റവും വലിയ കൽപ്പന. How do I do that? It's only by the power of the Holy Spirit. ഇത് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ ഹോളി സ്പിരിറ്റിന്റെ മൂവ്മെന്റിനെ നാം ചില ഇമോഷണൽ എക്സ്റ്റേറ്റിക് അനുഭവങ്ങളിൽ പരിമിതപ്പെടുന്നു.